ത്തിലേക്ക് പോയി ആ കുട്ടികളെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ടില്ല. ഇതാ ഈ മേഖലയിലെ തന്നെ ആളുകളെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇതാ ഒരു നബിദിന റാലി നടത്തിയിരിക്കുന്നു. പാണക്കാട് കുടുംബത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ശക്തിയെയും ഈ ഉമ്മത്ത് അംഗീകരിക്കില്ല എന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞ് ആ പ്രഖ്യാപനമാണ് ഇവിടെ ഈ കാണിച്ചത്. ഞങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇത് ഞങ്ങളുടെ ഈ കഴിഞ്ഞ 28-ാം തീയതി ഒരു വിഭാഗം നടത്തിയതിനു ശേഷമാണ് ഞങ്ങൾ ഈ പ്രചരണം മുഴുക്കിയത്. കാരണം ഫ്ലക്സ് ബോർഡ് പോലും ഞങ്ങൾ വെക്കാതിരുന്നത് ഒരു ഫോൺ വരും, ഉസ്താദുമാർ വിളിക്കും. ഞങ്ങൾ അതിനൊക്കെ പറഞ്ഞു, നമ്മൾ ഒന്നാവണം, നന്നായി പോവണം, രണ്ടായി പോവരുത്. എല്ലാ മാർഗവും ഞങ്ങൾ ഉപയോഗിച്ചു. ബഹുമാനപ്പെട്ട PK Kunhalikutty സാഹിബും ET Muhammad Basheer സാഹിബും എല്ലാവരും ഇടപെട്ടു. അരുതരുതേ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഉസ്താദുമാരോട്, നിങ്ങൾ പറയുന്നത് എന്ത്, അത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കൂടമായി നടത്താം, നിർത്തിവെക്കണോ നിർത്തിവെക്കാം. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഒരു ഫോൺ കോൾ വരും, നിങ്ങളത് നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫോൺ കോൾ വരുമെന്നാണ് 28-ാം തീയതി വരെ ഞങ്ങൾ കരുതിയത്. അതുകൊണ്ട് തന്നെ ആരോടും ഞങ്ങൾ പറഞ്ഞില്ല. ഇങ്ങനെ പ്രഖ്യാപിച്ചു നിർത്തി, അതിന്റെ പ്രചരണവും നടത്തിയില്ല. പക്ഷേ ഞങ്ങളുടെ ദൗർബല്യമായി ചിലർ കണ്ടെങ്കിൽ ഇതൊരു കാഴ്ചയാണ്. ബാക്കിയെല്ലാം പിന്നീട് പറയാം. നിങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു നബിദിന റാലിൻ്റെ കോലാണ് നിങ്ങൾ കണ്ടത്. അതിലൊരു പ്രസംഗമാണ് കേട്ടത്. നബിദിനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചിട്ട് ഒന്നും കാണില്ല. കാരണം ഇതാരോടുള്ള വാശി തീർക്കാനോ അല്ലെങ്കിൽ ശക്തി പ്രകടനം നടത്താനോ ഉള്ള ഒരു ആഭാസമായിട്ടാണ് തോന്നിയത്. ഇയാൾ പറയുന്ന കുറേ കാര്യങ്ങൾ, ഞങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ആളെ ഇറക്കിയിട്ടില്ല, അതൊക്കെ അവിടെ അന്വേഷിച്ചാൽ ആളുകൾക്കറിയാം അവിടുന്നൊക്കെ ആളിറക്കിനി. അവിടുന്ന് ഇവിടുന്ന് ആളിറക്കിയാൽ എന്താണ്, അവിടുന്ന് ഇവിടുന്ന് ആളെ കൊടുത്താൽ എന്താണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാനും അവിടുത്തെ പ്രകീർത്തനങ്ങൾ പാടാനും ഒക്കെയല്ലേ ഇത് നടത്തുന്നത്. അതിന് പരമാവധി ആളെ കൂട്ടുക തന്നെയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചിട്ടുള്ളത്. നബിദിന റാലി എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയെയും സമസ്തയുടെ കേന്ദ്ര മുശാവറയുടെ തീരുമാനത്തെയും പരിപൂർണമായി അംഗീകരിക്കുന്ന ഒരു വിഭാഗം പ്രാദേശികമായിട്ട് അവിടെ നടത്തിയ റാലിയിൽ പങ്കെടുക്കാതെ, അവരോട് കൂടെ നിൽക്കാതെ വിഘടിച്ചു നിന്നുകൊണ്ട് റാലി നടത്തുക. ആ റാലിയിൽ തന്നെ പങ്കെടുക്കുന്ന ആളുകൾ ആരാണ്? സമസ്തൻ്റെ കൊടിയും സമസ്തൻ്റെ ബാനറും ഒക്കെ പിടിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന ആളുകൾ, സമസ്തൻ്റെ പ്രസിഡൻറ്റിനെ പച്ചയായി തെറി പറയുന്ന ആളുകൾ, ധിക്കരിക്കുന്ന ആളുകൾ, സമസ്തൻ്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത ആളുകൾ. അവിടെയുള്ള സമസ്ത പ്രവർത്തകരുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ ഇതുവരെ സമസ്തൻ്റെ കൊടി പിടിക്കാത്ത ആളുകളെ കൊണ്ടും സമസ്തൻ്റെ ബാനറിന് കീഴിൽ നിൽക്കാത്ത ആളുകളെ കൊണ്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തെ അംഗീകരിക്കാത്ത ആളുകളെ കൊണ്ടും സമസ്തയുടെ പ്രസിഡന്റിനെയും സമസ്തയുടെ സുപ്രഭാതത്തിനെയൊക്കെ നിശിതമായി വിമർശിക്കുന്ന ആളുകളെ കൊണ്ടുമൊക്കെ ആ പതാക പിടിപ്പിച്ചു എന്നുള്ളത് എടവണ്ണ പാറയിലെ സമസ്ത പ്രവർത്തകരുടെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇവരൊക്കെ പിടിച്ചിട്ടുള്ളത് സമസ്തൻ്റെ കൊടിയാണ്. ഇതുവരെ സമസ്തൻ്റെ പതാകയ്ക്ക് കീഴിൽ നിൽക്കാത്ത ആളുകൾ വരെ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നിശിതമായി വിമർശിക്കുന്ന ആളുകൾ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ അടുത്തെടുത്ത തീരുമാനം CICയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധമില്ല എന്ന തീരുമാനത്തെ പുച്ഛിക്കുന്ന ആളുകളെ വരെ സമസ്തയുടെ കൊടിക്ക് കീഴിൽ നിർത്താൻ എടവണ്ണപ്പാറയിലെ സമസ്തയുടെ പ്രവർത്തകർക്ക് സാധിച്ചു എന്നത് വലിയൊരു വിജയം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ സമസ്തൻ്റെ പതാക പിടിക്കുന്ന കാലത്തോളം, സമസ്തൻ്റെ കീഴിൽ നിൽക്കുന്ന, സമസ്തൻ്റെ പതാകൻ്റെ കീഴിൽ നിൽക്കുന്ന കാലത്തോളം, സമസ്തയുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ബാനറിന് പിന്നിൽ നിൽക്കുന്ന കാലത്തോളം ഇവർക്ക് ദുരുദ്ദേശമാണെങ്കിലും അവിടൊക്കെ സമസ്തൻ്റെ ഇസ്സത്ത് ഉയരുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഇവർ വേറൊരു പതാക ഉണ്ടാക്കി, വേറൊരു സംഘടന ഉണ്ടാക്കി ജിഫ്രി തങ്ങളെ പരോക്ഷത്തിൽ ഇവരെ അംഗീകരിക്കുന്നില്ല, ഇനി പ്രത്യക്ഷത്തിലും അംഗീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് അത് സമസ്തക്കൊരു വെല്ലുവിളിയായിട്ട് മാറുന്നത്. നേരെ മറിച്ച് ശത്രുക്കളെ കൊണ്ട് പോലും സമസ്തൻ്റെ പതാക ഉയർത്തിപ്പിടിപ്പിക്കാൻ എടവണ്ണപ്പാറയിലെ സമസ്തയുടെ പ്രവർത്തകർക്ക് സാധിച്ചു എന്നുള്ളത് വലിയ വിജയമാണ്. ശത്രുക്കളെ കൊണ്ട് പോലും 100-ാം വാർഷികത്തിന് പ്രചരണം നൽകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശത്രുക്കളെ കൊണ്ട് പോലും ജിഫ്രി തങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ബാനർ നാടുകൾ തോറും ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സമസ്തൻ്റെ കറാമത്ത് എന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിൽ ഇവർക്ക് പറയാൻ സാധിക്കൂല, ജിഫ്രി തങ്ങൾക്കെതിരെ പറയാൻ സാധിക്കൂല, സമസ്തക്കെതിരെ പറയാൻ സാധിക്കൂല, ഞങ്ങളൊക്കെ സമസ്തൻ്റെ പ്രവർത്തകരാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതൊന്നും അവരുടെ അജണ്ടകൾ, ഉള്ളിലുള്ള അജണ്ടകളൊന്നും പുറത്ത് നടപ്പിലാക്കാൻ സാധിക്കൂല എന്നത് തന്നെയാണ് ഇതിലൊക്കെ നമ്മൾ കാണുന്ന വിജയം എന്ന് പറയുന്നത്. കാരണം ഇവിടൊക്കെ സമസ്തക്ക് ഇസ്സത്ത് കൂടാണ്, സമസ്തൻ്റെ പതാകയാണ് ആളുകൾ കാണുന്നത്. അതൊരു വലിയ കാഴ്ച തന്നെയാണ്. അതൊരു വലിയ കാഴ്ച തന്നെയാണ്. ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രചരണം അതിൻ്റെ ശത്രുക്കളെ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത് വലിയ വിജയം തന്നെയാണ്. ഞങ്ങളും സമസ്തക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രചരണമാണ് നടത്തുന്നത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ സമസ്തക്ക് അതുകൊണ്ടൊക്കെ നേട്ടം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇയാൾ അതിൽ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നിച്ച് നിൽക്കണം. ആരാണ് ഇവിടെ ഒന്നിച്ച് നിൽക്കാത്തത്? സമസ്തൻ്റെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കുന്നവർ ഒന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? CICയുമായി ബന്ധപ്പെട്ട് സമസ്ത എടുത്ത തീരുമാനങ്ങളെ അംഗീകരിക്കാത്തതല്ലേ പ്രശ്നം. അത് അംഗീകരിക്കുകയാണെങ്കിൽ ഇവിടെ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അതല്ലേ എടവണ്ണപ്പാറയിലെ തുടക്കം. വാഫി കോളേജ് വീണ്ടും നടത്തുന്നു. അത് സമസ്ത തള്ളിയതാണ്. അതിന് ഊടും പാവും നൽകിയത് സമസ്തയുടെ പ്രവർത്തകരാണ്. ആ പ്രവർത്തകരെ ധിക്കരിച്ചുകൊണ്ട്, സമസ്തയെ ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിലുള്ള അമർഷമാണ് പിന്നെ അവിടുത്തെ സമസ്ത പ്രവർത്തകർ രേഖപ്പെടുത്തിയത്. അപ്പോൾ സമസ്തൻ്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാതെ ഉള്ളിലൂടെ മുന്നോട്ട് പോവുക, പുറത്ത് ഞങ്ങൾ സമസ്തക്കാരാണ് എന്ന് പറയുക, ഇതാണിപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണോ ഇവർ ഉദ്ദേശിക്കുന്ന ആ കാര്യം നടപ്പിലാക്കാൻ സാധിക്കുന്നത്, ഇവരുടെ ഒളി അജണ്ടകൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് ഇവരെ അലട്ടുന്ന പ്രധാനപ്പെട്ട വിഷയം. കാരണം അവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ആളുകൾ മുഴുവൻ ഒക്കെ സമസ്തൻ്റെ ഉള്ളിലൂടെ തുരപ്പം പണിയെടുക്കുന്ന ശത്രുക്കളെയാണ് അവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. സമസ്തക്ക് ഉള്ളിലൂടെ പാര വെക്കുക, ജിഫ്രി തങ്ങളെ ഉള്ളിലൂടെ എതിർക്കുക, ഒന്നും പ്രത്യക്ഷത്തിൽ ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ് ഒരു ഖേദകരം, അവരെ സംബന്ധിച്ച് ഖേദകരമായിരിക്കുന്ന കാര്യം. ഇനി നിങ്ങൾ കണ്ടു നോക്കി, ഒച്ചപ്പാടുകളോ കോലാഹലങ്ങളോ വിദ്വേഷ പ്രസംഗങ്ങളോ ഒന്നുമില്ലാതെ എടവണ്ണപ്പാറയിൽ തന്നെ സമസ്തയുടെ അച്ചടക്കമുള്ള പ്രവർത്തകർ നടത്തിയ നബിദിന റാലി കാണുമ്പോൾ തന്നെ ഒരു ഈമാനുള്ള അന്തസ്സുള്ള ഒരു കാഴ്ച. ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
لن نرضى أبدا ذلتنا يا رسول الله، يا رسول الله وقدوتنا، لن ندع الغرب يدنسنا، لن نرضى أبدا ذلتنا يا رسول الله. سنحطم قيد مآسينا وندك حصونا.